ഇന്ന് വേറെ ഒരു രീതിയിലുള്ള പടുകൂട്ടാനാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇണ്ണിത്തണ്ട്, പൂള, കർമൂസ, പിന്നെ മത്തൻ്റെ ഇലയും വേണം. ഇതൊക്കെ നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കുക. ഷേപ്പിൻ്റെ ഷേപ്പിന് പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഞങ്ങൾ ഇതെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. കഴുകി നുറുക്കി വെച്ചാൽ ഇതെല്ലാം കൂടെ ഇനി ഒരു കുക്കറിലിട്ട് കൊടുക്കുക. ഞങ്ങൾ ആദ്യം പൂള ഇട്ട് കൊടുത്തു, അതിനുശേഷം കർമൂസ അരിഞ്ഞത് ഇട്ട് കൊടുത്തു, അതിനുശേഷം ഇണ്ണിത്തണ്ട് ഇട്ട് കൊടുത്തു. ഇപ്പം തന്നെ കുക്കർ ഒരു മുക്കാൽ ഭാഗം ഫുള്ളായി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മത്തൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. മത്തൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ കുക്കർ ഏകദേശം നന്നായിട്ട് ഫുള്ളായിട്ടുണ്ടാവും. ഇനി ഗ്യാസ് ഒന്ന് കത്തിക്കുക. പടുകൂട്ടാനൊന്ന് ഏകദേശം ഒന്ന് തിളയൊക്കെ വരുമ്പോൾ ഈ മത്തൻ്റെ ഇല ഒന്ന് താഴോട്ട് പോകും. ആ സമയത്ത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെക്കുക. അതല്ല, ഇതിന് മുമ്പേ അടച്ച് വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ അടച്ച് വെക്കാം. ഇപ്പോൾ ഏകദേശം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി മത്തൻ്റെ ഇലയൊക്കെ ഒന്ന് താഴോട്ട് പോയതിന് ശേഷം കുക്കർ അടച്ചു വെച്ചു. ഇനി ഒരു മൂന്ന് വിസിലിന് ശേഷം കുക്കർ തുറക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക, എരിവിന് പാകമായിട്ടുള്ള കാന്താരി മുളക് എടുക്കുക, എന്നിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരിക. മൂന്ന് വിസിലിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ താഴെയുള്ള പൂളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കുഴച്ച് കൊണ്ടുവരാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർക്കുമ്പോൾ മിക്സി ജാറ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ കുലുക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടെ ഒരു വെള്ളം പരുവായിരിക്കും നമ്മുടെ പടുകൂട്ടാനുണ്ടാവുക. എന്നിട്ട് ഈ അരപ്പ് പടുകൂട്ടാനിലിട്ട് മിക്സ് ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് ഉപ്പുണ്ടോ നോക്കുക. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇളക്കി നല്ല പാകമായിട്ടുണ്ട്. ഇപ്പോഴും ഫ്ലെയിം ഓൺ തന്നെയാണ്. ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ പടുകൂട്ടാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. വളരെ ഹെൽത്തിയുമാണ്. അധികം മസാലക്കൂട്ടുകളോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. കാണാനൊരു ലുക്കില്ല എന്നേ ഉള്ളൂ, പക്ഷേ സൂപ്പർ ഹെൽത്തിയും സൂപ്പർ ടേസ്റ്റിയാണ് കറി. അപ്പോൾ ഈ പടുകൂട്ടാൻ ഇനി ഒന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് മസാലയൊക്കെ നാവുന്നത് വരെ വേവിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ അത് സൂപ്പറായിട്ട് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.